Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഇനി ഒന്നോ രണ്ടോ ദിവസം കൂടി മാത്രമേ നമുക്ക് ജാസ്മിൻ ഗബ്രി കോണ്ടന്റുകൾ ഇങ്ങനെ ചിലപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന പരമാവധി കോണ്ടന്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് പോകുന്നത്. കാരണം വൈൽഡ് കാർഡുകൾ നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഗെയിം എങ്ങനെ വേണോ ചേഞ്ച് ആവാം. ഇതുവരെ കളിച്ച് നടന്ന പലരും ഇനിയിപ്പോൾ എയറിലാകാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ സകല കളികളും കണ്ടിട്ടാണ് വൈൽഡ് കാർഡുകൾ അകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ചില്ലറ പുള്ളികളൊന്നും അല്ല കയറാൻ പോകുന്നത്. സോ അതവിടെ നിൽക്കട്ടെ, ഞാൻ ലൈവിലേക്ക് വരാം. സോ ഇന്നലെ മുതൽ നമ്മുടെ ഗബ്രി ജാസ്മിനെ കടിക്കുന്നേയില്ല. അതിൻ്റെ ഒരു വലിയ സങ്കടത്തിലാണ് നമ്മുടെ ജാസ്മിൻ. ഞാൻ പത്ത് വരെ എണ്ണും, നീ അതിനു മുമ്പ് എന്നെ കടിച്ചില്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസ് വളരെ വലുതായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ലൈവിനകത്ത്. അതുപോലെ തന്നെ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഉമ്മയൊക്കെ തന്ന് കെട്ടിപ്പിടിച്ചിട്ട് പോവാൻ ഞാൻ എന്താ നിന്റെ ഭാര്യയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ വീട്ടിൽ തിരിച്ച് കയറണമെന്ന് ആഗ്രഹമൊന്നുമില്ലേ? അതായത് ഇവിടെ കിടന്ന് ഈ പോക്കൃത്തരങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ കയറ്റില്ല എന്ന് ജാസ്മിൻ അറിയാം. സോ ഇവരിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവർ ചെയ്യുന്നതിലെ പ്രശ്നങ്ങളും അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവരെന്നാലും അത് ചെയ്യും. എന്നിട്ട് കാണുന്ന പ്രേക്ഷകരെയും അകത്ത് ഇത് ചൂണ്ടിക്കാണിക്കുന്ന കണ്ടസ്റ്റൻസിനെയും ഒക്കെ സദാചാരവാദികളാക്കി മാറ്റുകയും ചെയ്യും. എന്തായാലും കൂടുതൽ കടി സോറി ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.